വരുന്ന ഫോണുകളിൽ പലതും ഭൂമിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഏ അപ്പോൾ അതിനെ ചിലതൊക്കെ എന്നെ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെടുത്തും. അതെന്താന്ന് വെച്ചാൽ, ഒരു ചെറുപ്പക്കാരൻ ചെറിയ പ്രായത്തിലെ അവൻ്റെ ഒരു ബന്ധു വഴി വിദേശത്ത് പോയി. വിദേശത്ത് പോയി ധാരാളം പണം സമ്പാദിച്ചു. സഹോദരിമാരെ എല്ലാം കെട്ടിച്ചയച്ചു. കെട്ടിച്ചയച്ച ശേഷം അവനുള്ള ചെറിയ വീട്, ആ വീട് പഴയ ഒരു തറവാടായിരുന്നു. അപ്പോൾ തിരിച്ചു വന്നിട്ട് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ, അമ്മ പറഞ്ഞു, അമ്മ അവനെ എഴുതി വെച്ചു. കാരണം ഈ മക്കളെ എല്ലാം കെട്ടിച്ചയച്ചു, സഹോദരിമാരെ എല്ലാം കെട്ടിച്ചയച്ചുകൊണ്ട് ഈ തറവാട് അവനെ എഴുതി വെച്ചു. ആ തറവാടുമായിട്ട് ചേർന്ന് അതിൻ്റെ തെക്ക് ഭാഗത്ത് ഒരു ചെറിയ മുറിയുണ്ട്, പഴയ കാലം വീട്, ഓടൊക്കെ പണിതുള്ള. അതിനകത്ത് അറപ്പരയാണ്. ആ അറപ്പരയ്ക്കകത്ത് വാളും ചിലമ്പും ഒക്കെ ഉണ്ട് എന്നാണ് അമ്മ പറയുന്നത്. കുടുംബത്തിലുണ്ടായിരുന്നു. ഈ ബാക്കി കുടുംബങ്ങളും എല്ലാം നശിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന വാളും ചിലമ്പും ഒരു സർപ്പ വിഗ്രഹവും കൂടെ ഇതിനകത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. അമ്മ വിളക്കെന്നും പൂജ പൂജ വിളക്കിലൊരു വിളക്ക് വയ്ക്കും, തടപ്പടിയിലൊരു വിളക്ക് വയ്ക്കും. അപ്പോൾ ഇദ്ദേഹം അവിടെ നിന്ന് വന്ന് വിവാഹം കഴിക്കുന്നതിന് മുമ്പ് താല്പര്യമില്ല വിവാഹം കഴിക്കാൻ. അപ്പോൾ എന്നെ അവിടെ നിന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചു. ഞാൻ ചോദിച്ചു, എന്താ കല്യാണം പ്രായം ആയില്ല കല്യാണം കഴിക്കാത്ത? അത് കല്യാണം കഴി അമ്മയ്ക്ക് ഭയങ്കര വിഷമം. പക്ഷേ എനിക്ക് വിവാഹത്തിനോട് വളരെ താല്പര്യമില്ല. അതെന്താ, രാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ എൻ്റെ ആ ചെറിയ വീടിനകത്ത് ഒരു അസാമാന്യമായി തിളക്കമുള്ള ഒരു സ്ത്രീ, അരയ്ക്ക് താഴെ നാഗത്തിൻ്റെ രൂപമുള്ള വാലും ഒക്കെ രൂപമുള്ള ഒരു രൂപവും അതിഭയങ്കര തേജസ്സുള്ളൊരു സ്ത്രീ ആ ചെറിയ വീടിനുള്ളിലുള്ളതായിട്ട് എനിക്ക് തോന്നുവാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് ഇദ്ദേഹം അപ്പോൾ സ്വപ്ന സ്വപ്ന ദർശനമാണ്. ആള് ഫുള്ള് ഭക്തിയിലായി. വേറെ പെണ്ണുങ്ങളോട്ട് ഇഷ്ടമില്ല, കള്ളു കുടിക്കത്തില്ല, ഒന്നും ചെയ്യില്ല. അമ്മ അപ്പോൾ എനിക്കത് വേണ്ട, ഞാനിവിടെ മതിയാക്കി കുറേ പണമൊക്കെ ഉണ്ടാക്കി സ്വാമി, ഇതാ ദോഷമൊന്നുമില്ല, എല്ലാവരെയും കെട്ടിച്ചയച്ചു. സഹോദരിമാർക്ക് ഈ സഹോദരനോടുള്ള സ്നേഹം കൊണ്ട് അത്ഭുതമാണ് ഈ കാലത്ത് സഹോദരിമാർക്ക് സഹോദരനോട് സ്നേഹം അത് അത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സഹോദരൻ്റെ പൈസ ഉണ്ടെങ്കിൽ സ്നേഹം, പൈസ ഇല്ലെങ്കിൽ സ്നേഹമില്ല. ഇതിന് എന്തിൻ്റെ സ്നേഹം? അപ്പം ഞാൻ ചോദിച്ചു, താങ്കളതിൽ പൈസ ഉള്ളതിൻ്റെ സ്നേഹമാണ്? അയ്യോ അല്ലല്ലോ, എൻ്റെ സഹോദരിമാർ എന്നോട് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ അളിയന്മാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് താങ്കളോട് പൈസ ഉണ്ടായതുകൊണ്ടാണോ? കാരണം പണം ഒരു വലിയ ഘടകമാണ്, പ്രത്യേകിച്ച് സഹോദര സ്ഥാനം. അവൻ്റെ പണം വല്ലതും ഉണ്ടെങ്കിൽ ശരി, പണമില്ലെങ്കിൽ കാര്യമൊന്നുമില്ല. സാധാരണ ഒരു സഹോദരൻ അവൻ തെണ്ടിത്തിരിഞ്ഞൊക്കെ നടപ്പുണ്ട്, ആ നമുക്കറിഞ്ഞൂടെ അവൻ ചത്തോ മരിക്കുമോ എന്നേ അറിഞ്ഞൂടാന്ന് പറയുന്ന ജനങ്ങൾക്കിടയിലൊരു വ്യത്യസ്തനായ പുരുഷൻ. എനിക്കയാളെ ഇഷ്ടമായി. എൻ്റെ ഒരു വീഡിയോ വരും. അപ്പം ഞാൻ പറഞ്ഞു വീഡിയോ പരിപാടി നടക്കൂല. ഒന്നാമത് എൻ്റെ കണ്ണിനൊക്കെ പ്രശ്നമുണ്ട്. ആ കണ്ണിന് പ്രശ്നമുണ്ടായ കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. എന്താണ്? ഒരു പയ്യൻ, മൂന്നാറിലുള്ളൊരു വലിയ ഉദ്യോഗസ്ഥൻ, മൂന്നാറിലുള്ളൊരു വലിയ നിയമപരമായിട്ട് ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥ, രണ്ടും രണ്ട് മതത്തിൽപ്പെട്ടവർ. അവർക്ക് അവരുടെ ഒരു വേണ്ടപ്പെട്ട ആൾ എനിക്ക് ഏറ്റവും സൗഹൃദമുള്ള ഒരാളാണ്. ആ കുട്ടി, അവരെ കുട്ടി എത്രയോ വർഷമായിട്ട്, ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, വർഷങ്ങളായിട്ട് സ്കൂളിൽ പോകുന്നില്ല. എന്താണ്? രാവിലെ അവൻ്റെ ടൈ കെട്ടുമ്പോൾ അവൻ്റെ മുഖം പാമ്പിനെ പോലെ ഇങ്ങനെ വരും. ഏഹ് ഇതെന്നെ വേദനിപ്പിച്ചൊരു സംഭവമായതുകൊണ്ട് ഞാൻ പറയുന്നത്.
അപ്പോൾ ഒരു ശാസ്ത്ര ഡോക്ടർമാരെ കാണിച്ചു, ഒരു രക്ഷയില്ല. അങ്ങനെ ഈ നമ്മളെ പ്രിയ പ്രധാനപ്പെട്ട നിയമപരമായിട്ട് ബന്ധപ്പെട്ട നിയമമായിട്ട് ബന്ധപ്പെട്ടുള്ള സുഹൃത്ത് പറഞ്ഞു, ഇങ്ങനെ കാന്തല്ലൂർ സ്വാമി ഒന്ന് കാണാമെന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും കൂടെ അവിടെ വന്നു. നോക്കണം, പിതാവ് വേറൊരു മതം ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ടതും മറ്റത് വേറെ മറ്റൊരു സമുദായത്തിൽപ്പെട്ട രണ്ടുപേരാണ്. ഏ അവരെന്നോട് സ്വാമി എന്നൊക്കെ പറഞ്ഞു. ഞാൻ അവർക്ക് ഇവരുടെ കാര്യം കണ്ടെത്തി ഒരു പരിഹാരം ചെയ്തു കൊടുത്തു. ആ പരിഹാരത്തിൻ്റെ തുകയെല്ലാം മറ്റേ അദ്ദേഹമാണ്, നല്ല മനുഷ്യനാണ്, നിയമപരമായിട്ട് ബന്ധപ്പെട്ട് ഇദ്ദേഹം പോയി. ആ കുട്ടിക്ക് പിന്നെ അങ്ങനെ ഒരു വിഷയം ഉണ്ടായിട്ടില്ല. ആ കുട്ടി സ്കൂളിലൊക്കെ പോയി. എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് എന്നെക്കുറിച്ച് പറഞ്ഞ ആ ആ അമ്മ, ഏ അതോടുകൂടി എൻ്റെ കണ്ണിൻ്റെ കണ്ണടിച്ചു പോയി. കാരണം ദുർമന്ത്രവാദങ്ങൾ ചെയ്യുന്നത്, നമ്മൾ ദുർമന്ത്രവാദങ്ങൾ ചെയ്ത ഒരാൾ നമ്മുടെ മുമ്പിൽ വന്നാൽ, ദുർമന്ത്രവാദങ്ങൾ ഏറ്റ ഒരാൾ നമ്മുടെ മുമ്പിൽ വന്നാൽ അതിൻ്റെ പരിഹാരം കൃത്യമായി കണ്ട് ചെയ്ത് അവരെ രക്ഷിക്കാനല്ല നോക്കുന്നത്, സ്വയം രക്ഷയോടെ നോക്കണം. അതിൻ്റെ ഫലം എന്താണ് എനിക്ക് പറ്റിയത്? ഞാനിപ്പോഴും കണ്ണിൽ മരുന്ന് ഒഴിച്ചുകൊണ്ടേയിരിക്കുന്നു. എനിക്ക് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും മരുന്നൊഴിച്ചില്ലെങ്കിൽ എൻ്റെ കാഴ്ചയ്ക്ക് പ്രശ്നമില്ല. പക്ഷേ അതിൻ്റെ ആ ആ തിരിച്ചടിച്ചത് വല്ല കാര്യമുണ്ടോ? സാമ്പത്തികം ഒന്നി സാമ്പത്തികമായ നേട്ടം വേണം, അതില്ല പോട്ടെ. ഇല്ലെങ്കിൽ അവർക്ക് സ്നേഹവും കടപ്പാടും വേണം, അതുമില്ല. നമ്മളൊരു ഫോൺ വിളിച്ചാൽ നമുക്ക് അവരുടെ ഒന്നും വേണ്ട, ഏ അവരുടെ നല്ല വാക്ക് അതില്ല. ആ നല്ല വാക്ക് തന്നില്ല എന്ന് മാത്രമല്ല, സ്വാമിയോ ഭയങ്കര മന്ത്രവാദിയില്ലേ, ഭയങ്കര മന്ത്രവാദം ചെയ്തില്ലേ, ആ മോനെ രക്ഷിച്ച് അവർ മറന്നുപോയി. ദൈവം ഞാൻ മരിക്കണവരവരെ മറക്കില്ല. രണ്ടെണ്ണത്തിൻ്റെ മുഖം. ഇവരൊക്കെ മനുഷ്യരായിട്ട് കൂട്ടാൻ പറ്റൂ? ഏ സ്വ ഒരേ ഒരു മകൻ, ആ മകനെ രാവിലെ ടൈ കെട്ടുമ്പം കഴുത്തിൻ്റെ മുകളിൽ പാമ്പായിട്ട് ഇങ്ങനെ മാംസം വരുന്ന മാംസത്തിന് എനിക്ക് എന്താണെന്ന് മനസ്സിലാക്കി, ആരാണ് ഇവർക്കെതിരെ ഈ തന്ത്രമന്ത്രാദികൾ ചെയ്തത് മനസ്സിലാക്കി അതിന് പരിഹാരം ചെയ്തു കൊടുത്ത് ആ പയ്യനെ രക്ഷപ്പെടുത്തിയപ്പോൾ എന്താണ്, നമ്മൾ ദുർമന്ത്രവാദിയും മോശക്കാരനുമായി നമ്മളെ കണ്ണുമടിച്ചു പോയി. ഇത് പറയുമ്പോൾ ഞാൻ വേറൊരു കാര്യം പറയാം, ഞാൻ വിട്ടുപോകും ഇത് ഓരോന്ന് പറയാൻ. നമ്മളെപ്പോഴും നമ്മളടുത്ത് വരുന്ന ആൾക്കാർ എന്താണെന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ, എത്തരക്കാരാണെന്ന് മനസ്സിലാക്കിയില്ലെങ്കിൽ നമുക്ക് നമ്മുടെ മനസ്സും ശരീരവും എല്ലാം പോവും. അതിലൊരു കഥയുണ്ട്, ഞാനൊരു നാടോടി കഥയാണ്. ഒരു എപ്പോഴും അവരവരുടേതായിട്ടുള്ള സ്വഭാവം കാണിക്കും. ഒരു ഗുരുവും ശിഷ്യനും കൂടെ ഒരു വള്ളത്തിൽ കടത്തുവള്ളം കിടക്കുക. ഏഹ് അപ്പോൾ എതിർഭാഗത്ത് ശിഷ്യ ഗുരു ഇങ്ങനെ ഇരിപ്പുണ്ട്, ഭയങ്കര തേജസ്സായിട്ടുള്ളൊരു ഗുരു. ഇപ്പുറത്ത് ശിഷ്യൻ ഇരിപ്പുണ്ട്. വള്ളം ഇങ്ങനെ പോവുകയാണ്, കടത്തുവള്ളമാണ്. അപ്പോൾ വള്ളക്കാരൻ വള്ളം ഒഴിഞ്ഞ് ഉഴഞ്ഞ് തുഴഞ്ഞ് അപ്പുറത്തോട്ട് പോവുക. പോകുമ്പോൾ ഒരു തേള് വെള്ളത്തിൽ കിടന്ന് പിടയ്ക്കണു. അപ്പോൾ ഗുരു ഇങ്ങനെ നോക്കിക്കൊണ്ടേയിരിക്കും.
ഏ അപ്പോൾ ശിഷ്യൻ ഇങ്ങനെ പതുക്കെ, ഇയാൾ എന്തൊരു ഗുരുവാണ്, ഒരു ജീവി വെള്ളത്തിൽ കിടന്ന് ശ്വാസം മുട്ടി വെള്ളം കുടിച്ച് ചാവാൻ പോകുമ്പോൾ അതിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇയാളൊക്കെ ഗുരുവാണോ എന്ന് വിചാരിച്ച് ഗുരുവിനെ ഒന്ന് പരമ പുച്ഛത്തോടെ നോക്കിയിട്ട് ഈ കൈ കൊണ്ട് ഈ തേളിനെ ഇങ്ങനെ പൊക്കിയെടുക്കുമ്പോൾ തേള് രണ്ട് വിഷപ്പല്ലും കൊണ്ട് ഈ ഇയാളുടെ കൈയിനെ, ഈ ശിഷ്യൻ്റെ കൈയിനെ അങ്ങ് ഇറുക്കി ചോര വരുത്തും. ഇയാൾ വേദന കൊണ്ട് കുടയും. അപ്പോഴും ഗുരു നിശബ്ദനായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ചോദിക്കും, എന്താ ഗുരു? ഗുരു എന്നെ അത് ഞാൻ എന്നെ രക്ഷിക്കാൻ ശ്രമിച്ചിട്ടും എന്നെ ഇങ്ങനെ ചോര വരുത്തിയില്ലേ എന്നുള്ള ഗുരു വളരെ ശാന്തനായിട്ട് പറയും, ഏ നീ നിന്റെ കർമ്മം ചെയ്തതാണ്, അതിനെ മനസ്സിലാക്കാത്തത്, അതെന്താണെന്ന് മനസ്സിലാക്കാതെ നീ അതിനെ രക്ഷിക്കാൻ ശ്രമിച്ചു. ഏ അതതിൻ്റെ സ്വഭാവം കാണിച്ചു, അതിനതേ അറിയാവൂ. ഏ അതതിൻ്റെ സ്വഭാവമല്ലേ കാണിക്കൂ. ഇപ്പം എൻ്റെ കാന്തല്ലൂർ ആശ്രമത്തിലൊരാൾ, അയാൾ എന്നെ ഒരു പലതവണ വിളിച്ചു. കാരണം അന്നത്തെ കാലത്ത് മുഹൂർത്തത്തിൽ എന്നെക്കുറിച്ചൊരു ആർട്ടിക്കിൾ വന്നു, ഉഗ്രപ്രത്യങ്കര ക്ഷേത്രത്തെക്കുറിച്ച്. അപ്പോൾ ഒരാളെന്നെ വിളിച്ചു വിളിച്ചു വിളിച്ച് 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 എന്നെ രക്ഷിക്കണം. ഞാൻ നോക്കുമ്പോൾ ഞാൻ ഒരു വീട്ടിൽ ചെന്നപ്പോൾ അയാൾ ചോറ്റാനിക്കൽ ഒരു വീട്ടിൻ്റെ പുറകിൽ, ഒരു അടുക്കളയുടെ പുറകിൽ രണ്ട് മൂന്ന് വിഗ്രഹങ്ങളൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കണം, എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് എൻ്റെ കാല് പിടിച്ച് അയാൾ കരഞ്ഞു. എന്നിട്ടും എന്തോ ഒരു കുറവുണ്ടെന്ന് എൻ്റെ കൂടെയുള്ള ഒരു പ്രസാദം, ഞാൻ എൻ്റെ അടുത്തുള്ള ഒരാളുണ്ട്, പുള്ളി അന്വേഷിച്ചു പറഞ്ഞു, സ്വാമി ഇദ്ദേഹത്തിനെ നമ്മൾ കൂടെ നിർത്താൻ പറ്റുന്നതല്ല, ഇദ്ദേഹം ഹിതമല്ലാതെ അപ്പുറത്ത് ആൾക്കാർ താമസിക്കുന്നുണ്ട്, ഇയാൾ ഇയാളുടെ അടുക്കളയിൽ ഇതൊക്കെ വെച്ചിട്ട് ഈ പരിപാടി അടുക്കളയുടെ പുറകുവശത്ത് ചെയ്യുന്നതാണെന്നൊക്കെ പറഞ്ഞു. ഈ നിവൃത്തിയില്ലാതെ ഇയാളെ ഞാൻ വിളിച്ച് കുറേ മന്ത്രങ്ങളൊക്കെ പഠിക്കാൻ ഏർപ്പാട് ചെയ്തു. ഇയാൾ നമ്മുടെ ആശ്രമത്തിലെ എൻ്റെ തന്നെ ചുവപ്പുള്ള ഡ്രസ്സുള്ളതൊക്കെ അദ്ദേഹത്തിന് കൊടുത്തു. ഏ അദ്ദേഹമാണ് ഒരു യൂട്യൂബ് ചാനലുമായിട്ട് ചേർന്ന് എൻ്റെ ആശ്രമം നശിപ്പിക്കാൻ കൂട്ടുനിന്നത്. എന്താണ്? അവിടെ വന്ന ഒരു സ്ത്രീയോട് അപമര്യാദയായി പെരുമാറി. അപ്പോൾ നമ്മൾ അവിടുന്ന് ഒഴിവാക്കി. ഒഴിവാക്കിയപ്പോൾ എന്താണ്? അദ്ദേഹം നമുക്കെതിരായി. അദ്ദേഹം എതിരായിട്ട് എന്ത് ചെയ്തു? നമ്മുടെ ആ സ്ഥാപനം നശിപ്പിക്കാനായിട്ട് ആരാണോ ശത്രു, ആ ശത്രുവിനോടൊപ്പം തീർന്നു. ഏ ഇവർ ചെയ്തവർ നമ്മളെ ശത്രുവൊന്നുമല്ല, അത് വേറൊരു കഥയാണ്, അത് അവിടെ നിൽക്കട്ടെ, അത് കോടതിയുമായിട്ട് ബന്ധപ്പെട്ട കേസായിട്ട്. അദ്ദേഹം ഈ ഭൂമിയിലില്ല. ഏത് ഈ നമ്മൾ അഭയം കൊടുത്ത ആള്, അത് ഞാൻ നമ്മളെപ്പോഴും നമ്മൾ വേണം ഒരാൾക്ക് അഭയം കൊടുക്കുമ്പോഴുണ്ടാകുന്ന ഒരു പരിപാമ്പിൻ്റെ കഥ ഞാൻ എപ്പോഴും പറയൂലേ, അതേപോലെയാണ് നമ്മളെപ്പോഴാണ് ഒരാളെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നത്. ഗതികെട്ടൊരുത്തൻ വരുന്നത് ഈശ്വരൻ ശിക്ഷിച്ചവരെ നമ്മൾ രക്ഷിക്കാൻ ശ്രമിച്ചാൽ നമ്മളോട് ശിക്ഷിക്കപ്പെടും. ഇപ്പോൾ ദുബായിൽ ഒരാൾ എന്നോട് പറഞ്ഞിട്ടുണ്ടൊരു കഥയുണ്ട്. ഒരാൾ ഇതുപോലെ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ വന്നപ്പോൾ കൂടെ നിർത്തി, ഇയാൾ നശിച്ച് നാമാവശേഷമായി മറ്റവൻ സമ്പന്നനായി. അപ്പോൾ അവൻ്റെ യോഗമാണ് ഇത്. ഒരാൾ നമ്മൾ മനസ്സിലാക്കണം. ഇതിപ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ചെറുപ്പക്കാരൻ എന്നെ വിളിച്ചിട്ട് ഈ വീടിൻ്റെ കാര്യം പറഞ്ഞു. ഇതിൻ്റെ പുറകിലുള്ള വീടിനകത്ത് ഇങ്ങനെ ദേവിയുടെ ഇങ്ങനെ നാഗത്തിനെ ഞാൻ സ്വപ്നം കാണും. ഇത് സ്വപ്നം കാണുന്ന ദേവി ഞാൻ സ്വാമി ഞാനിങ്ങനെ ഒരു ഉപാസകനായിട്ടുമാണ്, എനിക്ക് വിവാഹം വേണമെന്നില്ല, ഞാനിങ്ങനെ നാഗത്തിൻ്റെ ഒരു സംഭവം ഇങ്ങനെ സ്വപ്നം, ഞാൻ തിരിച്ചു വന്നിട്ട് ഇതങ്ങ് ചെയ്യട്ടെ. ഞാൻ പറഞ്ഞ ശരി വരൂ കാണാമെന്ന് പറഞ്ഞു. ഒരു സുപ്രഭാതത്തിൽ ഇദ്ദേഹം എന്നെ കാണാനായിട്ട് വന്നു. സ്ഥലം പറയുന്നില്ല. ഒരു വീട്, ആ വീട് ഇദ്ദേഹം പണമൊക്കെ കൊടുത്ത് ചെറിയൊരു വീട് എല്ലാവരും കൂടെ വെച്ചതാണ്. അതിൻ്റെ തൊട്ടു പുറകിലായിട്ടാണ് ഈ ഒരു തെക്കതാണ്, പഴയ തെക്ക്, പഴയ തറവാട് അതായിരുന്നു. അതിൻ്റെ ഒരു പോർഷനകത്താണ് ഈ ദേവിയുടെ ഈ വാളും ചിലമ്പും ഈ സംഭവങ്ങളുമൊക്കെ കുടികൊള്ളുന്ന ഒരു സ്ഥലം. അപ്പം ഞാൻ ചോദിച്ചു സർപ്പക്കാവ്, അപ്പം അതിനകത്ത് കാവ് സർപ്പപ്രതിഷ്ഠയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പിന്നെ പൊളിച്ച് എല്ലാവരും ഒക്കെ കൊണ്ടുപോയി കഴിഞ്ഞതിന് ശേഷം ഈ വിഗ്രഹം മാത്രം അവിടെ ഉണ്ടായിരുന്ന, ഏതോ ഒരു വിഗ്രഹമോ ചിത്രകൂട കല്ലേ ഉണ്ടായിരുന്നുള്ളൂ, അത് ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചേ, ഞാൻ ചെന്നു അവിടെ, നല്ലൊരു അമ്മയും ഈ നല്ല ചെറുപ്പക്കാരനാണ്. ഞാൻ ചെന്ന് ഇദ്ദേഹത്തിനോട് ചോദിച്ചു, ദാ ഇന്ന നക്ഷത്രങ്ങളൊക്കെ ആരുണ്ട്? അത് സഹോദരിമാരാണ്. ഞാൻ ചോദിച്ചു, ഏതെങ്കിലും കുട്ടി സംസാരിക്കാതെ ഉണ്ടോ? ശിശുവല്ലേ? അപ്പം അമ്മ പറഞ്ഞാൽ ഉണ്ട്, എൻ്റെ രണ്ടാമത്തെ മോളുടെ കുട്ടി സംസാരിക്കില്ല. അപ്പം ഞാൻ ചോദിച്ചു, ആദ്യത്തെ കുട്ടിയോ? ആദ്യത്തെ കുട്ടി സംസാരിക്കില്ലായിരുന്നു, അതൊരു ആറ് വയസ്സ് കഴിഞ്ഞപ്പം സംസാരിച്ചു തുടങ്ങി, എന്നാലും പൂർണ്ണമായില്ല. രണ്ടാമത്തെ കുട്ടി സംസാരിക്കുകയില്ല. അപ്പം ഞാൻ ഈ അമ്മയുടെ ഈ സ്ഥലം അമ്മുമ്മയുടെ കാലത്ത് എങ്ങനെയായിരുന്നു ചെറുതിലായിരുന്നപ്പോൾ പറഞ്ഞത്? ഞാൻ പറഞ്ഞു ഇവിടെ ഒരു പുളിയും അതിനകത്ത് ഊഞ്ഞാലൊക്കെ കെട്ടിയിരുന്നില്ലേ, ചെയ്തിരുന്നു. നമ്മൾ ചുമ്മാ പറയണതാണ്, നമുക്ക് വല്ല അറിയാം അവിടെ പുളി ഊഞ്ഞാലൊക്കെ ഉണ്ടോ, നമ്മളെന്തെങ്കിലുമൊക്കെ പറയുമല്ലോ. അതൊരു കഥ എഴുതുന്ന ആളായിട്ട് എന്തെങ്കിലുമൊക്കെ അങ്ങനെ പറയാമല്ലോ. എന്തായാലും അത് പറഞ്ഞു. അപ്പം അമ്മ പറയും, സ്വാമി പുളി ഞങ്ങൾ ഓണത്തിനോടെ ഇടും. ഞാൻ ഇവിടെ ഈ ഈ വീട് പണ്ടിങ്ങനെ ഒരു അതിൻ്റെ ഒരു ഒരു കല്ല് മണ്ണ് കൊണ്ട് കെട്ടി ചാണകം മെഴുകിയ ഒരു വീടായിരുന്നു. ഇവിടെ ഓണത്തിന് ആൾക്കാർ ഇലയിട്ട് ഇങ്ങനെ ഭക്ഷണം കൊടുക്കുന്ന സ്ഥലം. ആ സ്വാമി ഉണ്ട്, ഞങ്ങളൊക്കെ കൊച്ചിലെ അവിടെ. അപ്പോൾ ഞാൻ അവിടെ കാതിൽ രോമമുള്ള കല്യാണം കഴിക്കാത്ത തന്ത്രമന്ത്രാദികൾ അറിയാവുന്ന ഇതിനകത്ത് കയറി വിളക്ക് വയ്ക്കുന്ന ഒരാളുണ്ടായിരുന്നല്ലോ. ആ അത് അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞു. അല്ലേ, നമ്മൾ പറയും, നമുക്കറിഞ്ഞൂടാ ഇതെങ്ങനെയാണ് നമ്മൾ ചോദ്യം, നമ്മുടെ മനസ്സിലപ്പം തെളിയുന്നതാണ് ഞാൻ പറയുന്നത്. നമുക്കറിഞ്ഞൂടാ, തെളിയുന്ന കാര്യം മാത്രമാണ് പറയുന്നത്. ചില തെളിയത്തൊന്നുമില്ല, ചിലത് നല്ല തന്ത്രങ്ങളും മന്ത്രങ്ങളും അറിയാവുന്നവൻ എന്താണ് ബന്ധിച്ചിട്ടേ പോവുള്ളൂ. ഇതാ വേറൊരു കൂട്ടപ്പം വരും, അവനിത് പറയാൻ പാടില്ല എന്ന് പറഞ്ഞ് ബന്ധിച്ചിട്ട് പോകും. ബന്ധനമൊക്കെ ഉണ്ട് നല്ലപോലെ. എന്തായാലും ഞാൻ പറഞ്ഞു ഇതിനകത്ത്, അപ്പോൾ ഇതിന് പുറത്ത് വിളക്ക് വയ്ക്കാണ്ട് വർഷത്തിലൊരിക്കലും അകത്ത് കയറില്ല, ആരും കയറാറില്ല. എത്ര വർഷമായി? പത്ത് പതിനാറ് വർഷമായിട്ട് ഈ ചെറിയ പുരയ്ക്കകത്ത് പഴയ, അത് പറഞ്ഞ് ഈ ഈ പുരയിൽ പണ്ടുണ്ടായിരുന്ന ആ അവിടെ നെല്ലിടുന്ന ഒരു അറയായിരുന്നു, അറപ്പുര, അറപ്പുരയായിരുന്നു. അവിടെ മനുഷ്യരാരും കയറില്ല. അവിടെയാണ് വാളും ചിലമ്പും ഈ സാധനങ്ങളൊക്കെ പോയി. ചൂരലുണ്ടായിരുന്നു, യോഗീശ്വര സാന്നിധ്യം ഉണ്ടായിരുന്നു. അവിടെ ഞാൻ പറഞ്ഞു അതിനകത്തൊരു നാഗയക്ഷിയുടെ വിഗ്രഹം ഉണ്ടോ എന്നൊന്ന് നോക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചുമ്മാ ചോദിക്കാൻ കാരണം ഇദ്ദേഹം നാഗത്തിനെ ഇങ്ങനെ കാണുന്നു, ഒരു നല്ല തലമുടി വളർത്തി, പിന്നെ നല്ല, ആ പുള്ളി പറയുന്നുണ്ട് നല്ല അരക്കെട്ടൊക്കെയുള്ള ഒരു സ്ത്രീയുടെ വാല് പോലെ ഇങ്ങനെ ഉള്ള, അങ്ങനെയാണ് കാണുന്നത്. ആയില്യ ദിവസമായ കണ്ടിരിക്കും. അത് മാത്രമല്ല ആ സമയത്ത് ശരീരം മുഴുവൻ വേർത്ത്, ആ ചെറുപ്പക്കാരൻ പറയുന്നത് കേൾക്കണം, ശരീരം മുഴുവൻ വേർക്കും, എന്നിട്ട് കിതപ്പുണ്ടാകും. പറയുന്നത് വിദേശ രാജ്യം ആയിട്ട് പോലും ഈ ഇണയെ വിളിക്കുന്നൊരു മണമുണ്ട്, മരിച്ചിനിയുടെ മണം, മരിച്ചിനി ഊറ്റുമ്പോൾ ഉണ്ടാകുന്നൊരു മണമാണ്. എന്ന് പറഞ്ഞാൽ ഇണപ്പാമ്പിനെ സ്വീ സ്മെല്ലിൽ കൂടെ വരുത്തി മറ്റേനെ വരുത്തിക്കും ഇണ ചേരാൻ. അത് മുട്ടയിടുന്ന സമയമാണ്.
അത് ചിലർക്കറിയാം, നമ്മുടെ വയലിൻ്റെ സൈഡിൽ കൂടെയൊക്കെ പണ്ട് കാലത്ത് പോകുമ്പോൾ ഇത് കേൾക്കും. അപ്പോൾ അമ്മുമ്മ ഇങ്ങനെ എന്നെ ചേർത്ത് പിടിക്കുമായിരുന്നു. ആണ്ടെ പാമ്പ്, പിന്നെ പാമ്പ് വരും, വാ കുട്ടാ എന്ന് പറഞ്ഞാൽ എന്നെ കുട്ടാന്നാ വിളിക്കണം, വിളിച്ചോണ്ട് പോകും. ഇത് ഞാൻ ഇതെല്ലാം ഇങ്ങനെ റീകളക്ട് ചെയ്തു പല കാര്യങ്ങളും. അപ്പോൾ ഈ അമ്മ പറഞ്ഞു, സ്വാമി ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ. അപ്പം ഞാൻ ചോദിച്ചു, ഈ ഇദ്ദേഹം മരിച്ച്? അപ്പം പറഞ്ഞു ഇദ്ദേഹം മരിച്ചില്ല, ഈ അപ്പൂപ്പൻ പിന്നെ എന്തോ ഒരു മാ പേര് പറയും, അദ്ദേഹം ഒരു പേര് പറഞ്ഞു, അവർ പോറ്റിമാമ, പോറ്റിമാമൻ എന്നാണ് പറഞ്ഞത്. ഈ പോറ്റിമാമൻ ഭാണ്ഡക്കെട്ടുമായിട്ട് ചൂരലുമായിട്ട് പോവും. ഞാൻ ചോദിച്ചു എവിടെ പോവും? അത് അദ്ദേഹം ഇങ്ങനെ പോവും, ഒരു ഇറങ്ങി അങ്ങ് പോവും, പിന്നെ ഒന്നും പറയില്ല, പിന്നെ കുറേ കാലത്തിന് ശേഷം മടങ്ങി വരും. പിന്നെ ഞാൻ ചോദിച്ചു ഫോട്ടോ വല്ലതും ഉണ്ടോ? ഫോട്ടോ ഉണ്ട്, അതിനകത്തിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അതിനകത്ത് എന്തൊക്കെയുണ്ട്? ഏത് ഈ ചെറിയ പെരയ്ക്കകത്ത് എന്തൊക്കെയുണ്ട്? അവിടെ പിന്നെ ഇവർക്ക് ഈ നാഗം ഇതിനകത്തുള്ള കാര്യം ഇവർക്ക് അറിഞ്ഞൂടാ, ഇവർക്കറിയാൻ വയ്യ. അപ്പോൾ ഞാൻ പറഞ്ഞു തുറക്കാൻ പറ്റൂ? അപ്പം പിന്നെ ഈ ഈ മകൻ തയ്യാറാണോ? ഞാൻ ഞാൻ തുറക്കാം, എനിക്കൊരു പടി പ്രശ്നമില്ല. നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഒരു നിലവിളക്ക് കത്തിക്കൂ, എനിക്ക് ഉച്ചയ്ക്ക് നിങ്ങൾ ഇത്തിരി ഭക്ഷണം തരൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവരപ്പം തന്നെ ഭക്ഷണമൊക്കെ റെഡിയാക്കി. ഞാൻ പറഞ്ഞു ഇപ്പോൾ തുറക്കാൻ പറ്റില്ല, ഈ അസ്തമയ സമയം നമ്മൾ ഉച്ച ഉച്ച സമയം അങ്ങോട്ട് കഴിഞ്ഞ് അസ്തമയം തുടങ്ങുന്നതിന് മുമ്പ് ഞാനിത് തുറക്കും. ഏ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ എൻ്റെ കൂടെ കയറാൻ? അല്ല സ്വാമി ഉണ്ടെങ്കിൽ കയറാൻ. അപ്പം ഞാൻ വലിയ പേടിയാണ്, ഞാൻ ഓടിക്കളയും. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊക്കെയുണ്ട്, ഓടിയൊക്കെ കഥയൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്. കാരണം ഒരുത്തൻ തലക്കിട്ടടിച്ചാൽ വീണ് ചത്തത് തന്നെ, അടി കൊള്ളാതെ നോക്കുക എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് ഞാനിതിനകത്ത് കയറുമ്പം എനിക്കൊന്നും പറ്റുമെന്ന് ഞാൻ അതി അതിമാനുഷിക മനുഷ്യനൊന്നുമല്ല, ഫാൻറ്റോ ഒന്നുമല്ല, സൂപ്പർമാനൊന്നുമല്ല. നമ്മൾ സാധാരണ സുനിൽ പരമേശ്വരനോട് അടി കിട്ടിയാൽ ചോര വന്നാൽ മുറിയിൽ കരഞ്ഞാൽ കണ്ണീരും വരും. അതുകൊണ്ട് നിങ്ങൾ കയറുമോ? ഞാൻ എനിക്കൊരു ധൈര്യം മാത്രമേ ഉള്ളൂ ഇതിനകത്ത് കയറാൻ, ഇതിനകത്ത് എന്താണെന്നുള്ളതെന്ന് പറഞ്ഞു. എന്തിനു പറയണ്ട ഭക്ഷണം കിടന്ന് ഞാൻ ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ അഞ്ച് മണി വരെ കിടന്ന് ഉറങ്ങും. ഫോൺ വിളിച്ചാലും എടുക്കൂല, ഇപ്പം പിന്നെ ഉറങ്ങാൻ പറ്റണില്ല. ഞാൻ ആ തിണ്ണയിൽ കിടന്ന് ഉറങ്ങി. ഒരു പാ ഒരു പനയോല ഇട്ട് തന്നു. ആ പനയോലയിൽ കിടന്ന് ഞാൻ ഉറങ്ങി. ഉറങ്ങി ഒരു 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 നല്ല കാരണം നല്ല ഡീപ്പ് സ്ലീപ്പാണ് ആ സമയം. രണ്ട് മണി മുതൽ അഞ്ച് മണി വരെയാണ്. അത് പണ്ടേ ഉള്ള എന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം. ആ സമയം ദൈവത്തോർത്ത് എന്നെ വിളിക്കരുത്. ഇപ്പോൾ ഉറങ്ങാൻ പറ്റണില്ല എന്നാലും ഞാൻ പറയുന്നത് ടീച്ചറാണ് എടുക്കണം ഫോണൊക്കെ. ആ പനയോലയെ കിടന്ന് ഞാൻ ഉറങ്ങി. ഉറങ്ങി ഒരു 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 നല്ല ആഴത്തിൽ പോയപ്പോൾ ഒരു പാമ്പ് വന്ന് എൻ്റെ നെഞ്ചിലത്ത് ഇങ്ങനെ വീണു. ഞാൻ തട്ടിക്കുടഞ്ഞുകൊണ്ട് എഴുന്നേറ്റ്, ചാടിപ്പടഞ്ഞ് എഴുന്നേറ്റ് നോക്കുമ്പോൾ ആരുമില്ല അവിടെ എങ്ങും. അപ്പോൾ ഈ പയ്യൻ എന്തിനോ ഞാൻ വന്നു എന്ന് അറിഞ്ഞ് എന്തൊക്കെ വാങ്ങിക്കാൻ പോയതായിരിക്കും. ഇനി കാര്യം മനസ്സിലായി, ഇതിനകത്ത് അപകടകരമായ ഒരു കാര്യമുണ്ട്, ഇത് നമുക്ക് എളുപ്പമുള്ള കാര്യമല്ല. എൻ്റെ കാര്യം തീരുമാനമായി, ടീച്ചറിൻ്റെ കാര്യവും തീരുമാനമായി, എൻ്റെ അടുത്ത് ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ പോകല്ലെന്നൊക്കെ പറയും. ആ പയ്യൻ അവിടെ ഒന്ന് കണ്ട് സംസാരിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് പോയത്. അതുകൊണ്ടാണ് പോയത് തന്നെ. ഞാനിവിടെ രക്ഷപ്പെടാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം നാഗവുമായിട്ട് ബന്ധപ്പെട്ട് പണ്ടൊരു തറവാടുണ്ടായിരുന്നു, യോഗീശ്വരനുണ്ടായിരുന്നു. അവിടെയുള്ള നാഗക്കാവൊക്കെ പൊളിച്ചിട്ട് അവിടെ ഈ അറയ്ക്കകത്ത് വാളും ചിലമ്പും അപ്പം ഒപ്പം ഒരു നാഗയക്ഷിയുടെ വിഗ്രഹം ഇതിനകത്തുണ്ടെന്ന് ഞാനങ്ങ് ഉറപ്പിച്ചു. നമ്മളിപ്പോൾ പകുതിയാക്കിയിട്ടിട്ട് പോകാൻ പറ്റൂ?
നമ്മൾ പെട്ടുപോകും. നമ്മൾ ചിലയിടത്ത് എൻ്റെ ഈ അവസാനമൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഈ ടീച്ചറിനോട് പറയും, ചില സ്ഥലത്ത് ഇപ്പോൾ വിടൂല എന്നെ, നമ്മളങ്ങ് പോവില്ലയോ, പോയി അങ്ങ് കണ്ടുപിടിക്കാൻ പോവില്ലേ ധൈര്യത്തോടു കൂടി. എവിടെയാണ് അപകടമെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എത്ര കാലം ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ വീമ്പിളക്കാൻ പറ്റുമെന്നും എനിക്ക് അറിഞ്ഞൂടാ മനുഷ്യൻ്റെ ചരിത്രമൊക്കെ. എപ്പോഴേലും അടിയുണ്ടാകും നമ്മൾ മുറിഞ്ഞ തന്നെ, വീണ വീണത് തന്നെ. ഇപ്പോൾ ഇപ്പോൾ മകളും അഹങ്കാരമൊക്കെ പിടിച്ച് നമ്മളിങ്ങനെ പോണു. വയസ്സ് അറുപത്തിരണ്ടായി. കുറേ കഴിഞ്ഞാൽ ഇങ്ങനെ ഇരുന്ന് എനിക്ക് ശരീരം മുഴുവൻ ഇങ്ങനെ വേർത്ത് വേർത്ത് കുളിച്ച് ഞാൻ എഴുന്നേറ്റ് ചെന്ന് കിണറിലെന്ന് പറയുമ്പോൾ എനിക്ക് നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കണമെന്ന് തോന്നി. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇവിടെ വല്ല പുഴ വല്ലതും ഉണ്ടോ? അപ്പോൾ ആ കുറേ കഴിഞ്ഞപ്പോൾ ഒരാൾ ആ ഈ അമ്മയും കണ്ടില്ല, ഈ മോനെയും കണ്ടില്ല. ഞാൻ ഈ അടുക്ക ആ ഭാഗത്തൊക്കെ നോക്കി, കാരണം എനിക്ക് കാല് വയ്ക്കുമ്പോൾ കാലൊക്കെ ഇങ്ങനെ വിറയ്ക്കുവാണ്, ശരീരം വിറയ്ക്കുവാണ്. ഈ പയ്യനിത് ഇവിടെ പോയി, ഈ അമ്മ ഇവിടെ പോയി, ഇവർ രണ്ടുപേരെ കണ്ടുള്ളൂ. കുറേ കഴിഞ്ഞപ്പോൾ ഒരാൾ എൻ്റെ അടുത്തോട്ട് വന്നു, ആ സ്വാമി, പിന്നെ ഞാൻ ഇങ്ങനെ കുടുംബക്കാരനാണ്, അവൻ പറഞ്ഞിരുന്നു ഒരു സ്ഥലം വരെ പോവുകയാണ്, അപ്പോൾ സ്വാമി ഇവിടെ ഒറ്റയ്ക്കുണ്ടെന്ന് പറയുന്നു. ഞാൻ ചോദിച്ചു, ഇവിടെ വല്ല പുഴയുണ്ടോ എന്ന് ചോദിച്ചു. എന്നെയും കൊണ്ടുപോയി. ആ പിന്നെ ഇവിടെ അടുത്തുണ്ടെന്ന് പറഞ്ഞു. എന്നെയും കൊണ്ടുപോയി. ഞാൻ ഒരു തോർത്തൊക്കെ സംഘടിപ്പിച്ച് ഇതെല്ലാം ഇങ്ങനെ ഏൽപ്പിച്ച് ആ വെള്ളത്തിൽ അങ്ങോട്ട് മുങ്ങി, നല്ലവണ്ണം തണുത്ത വെള്ളം. കുറേ നേരം വെള്ളത്തിൽ കുളിച്ചാൽ ഒന്നും ഒരു മുഴക്കം കേൾക്കണു. ഞാൻ പെട്ടെന്ന് കരയെ കയറി. കരയെ കയറിയിട്ട് ചോദിച്ചു, ഇവിടെ വല്ല പാമ്പിൻ്റെ ശല്യമുണ്ടോ? അയാൾ യാതൊരു വിഷയമില്ല എന്നോട് പറയുവാണ്, ആ ഞാൻ പെരുമ്പാമ്പൊക്കെ ഉണ്ടെന്ന്. പെരുമ്പാമ്പേ ഒന്ന് ആലോചിച്ച് നോക്കണം, ആ പെരുമ്പാമ്പൊക്കെ ഉണ്ട്, ശല്യമൊന്നും ഇല്ലെന്ന്. എന്നെ കാണാതായനെ ആ മുഴക്കം നമുക്ക് കേൾക്കാം. തോന്നിയതല്ല, ശരിയാണ്. അവിടെ ഇതുപോലെ എനിക്ക് മൂവാറ്റുപുഴ ഒരു വീട്ടിൽ എന്നെ ചെറുപ്പക്കാരെല്ലാം കൂടെ കൊണ്ടുപോയി കുളിപ്പിച്ച് ഇതുപോലെ ഒരു വലിയ ഫലം പറഞ്ഞിട്ട് ഒരു തറവാട് ഇടിച്ച് നിരത്തിയ സ്ഥലം. ഏ അവസാനം ഞാനൊന്നും അല്ല പൂജ ചെയ്ത വേറെ ആൾക്കാരാണ്. എന്നാൽ ഈ മറ്റേ ആളൊക്കെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഫലം പറഞ്ഞു. ഞാൻ ഇതുപോലെ കുളിക്കാൻ ഇറങ്ങി ചെന്നപ്പോൾ ഈ പെരുമ്പാമ്പിൻ്റെ ഒരു വരവ് കണ്ടു. വിഴുങ്ങിക്കളയില്ലേ. ഈ പിള്ളേരെൻ്റെ അടുത്ത് പറഞ്ഞു, സ്വാമി പെരുമ്പാമ്പുണ്ടെന്ന് മൂവാറ്റുപുഴ. ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മൾ ഈ അബദ്ധങ്ങളിൽ ചെന്ന് നായന്മാരൊരു കുഴപ്പമാണ്, അഹങ്കാരവും എടുത്തു ചാട്ടോ, എനിക്ക് രണ്ടും ഉണ്ട്, അത് മാറ്റാനൊന്നും പറ്റില്ല, എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ ഈ ഈ ഇദ്ദേഹം പറഞ്ഞുണ്ടെന്ന് ഞാൻ കരയ്ക്ക് കയറി. കാരണം മറ്റേ മൂവാറ്റുപുഴയിൽ അനുഭവമുണ്ട്. അയാൾ ആ പയ്യനെ ഇപ്പം ഞാൻ സീരിയലിലും സിനിമയിലും കണ്ട് കണ്ടു. ആ പിള്ളേരൊക്കെ ഒരുപാട് വേണ്ട തറവാടും ഒക്കെയാണ്, വലിയ തറവാട്. ഫലങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ പരിഹാരമൊക്കെ ചെയ്യാന്ന് പറഞ്ഞാൽ നമുക്ക് ഈ അഡ്ജസ്റ്റ്മെൻറ്റ് പരിഹാരം അറിഞ്ഞുകൂടാത്തതുകൊണ്ട് അവർ ആരെ കൊണ്ടൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ നടത്തിച്ച് അത് നല്ലതായിക്കോട്ടെ, പോട്ടെ. ഇപ്പം നമ്മൾ ചെയ്യണത് പൂർണ്ണമാവണമെന്നൊന്നുമില്ലല്ലോ, എല്ലാവരും ചെയ്താലും ഇതുപോലെയൊക്കെ തന്നെ. നമ്മൾ കുറച്ച് മാന്ത്രി തന്ത്രശാസ്ത്രം കുറച്ച് കൂടുതൽ മനസ്സിലാക്കിയിട്ടുണ്ട്. പൈസയും ചിലവാകും, ഫലവും ഉണ്ടാവും. രണ്ട് ശതമാനം ഫലം മതി, ആ നൂറോന്ന് കാണും. എന്നാൽ പിന്നെ ഞാൻ ഇവിടെ വന്നിട്ട് ഇത് പറയുന്നു. എന്തായാലും ഞാൻ കുളിച്ച് അദ്ദേഹം പറഞ്ഞു പെരും ഞാൻ പറഞ്ഞു ഇവിടെ പെരുമ്പാമ്പിൻ്റെ ശല്യമുണ്ട്. കാരണം മറ്റേ ഉദാഹരണങ്ങൾ പുള്ളി പറഞ്ഞാൽ ഉണ്ട് സ്വാമി, പക്ഷേ ശല്യമൊന്നുമില്ല, നമ്മൾ ഇതുവരെ ആരും പിടിച്ചിട്ടില്ല. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇയാളുടെ കുട്ടിക്കാലത്ത് ആടിനെ വിഴുങ്ങിയ ചരിത്രമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ സംഭവങ്ങൾ എനിക്ക് പല നല്ല സൂചനകളല്ല തന്നതൊക്കെ. ഞാൻ ഇദ്ദേഹത്തിനോട് വന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു കഥ ചോദിച്ചു. ഞാൻ ചോദിച്ചു എന്താണ് ഇവിടുത്തെ? പറഞ്ഞു, ആ ആ മനുഷ്യൻ അയാൾ അയാൾ പറഞ്ഞു, എനിക്കിതൊന്നും വലിയ വിശ്വാസമില്ല, ഞാനിവിടുത്തെ പാർട്ടി പ്രവർത്തനമൊക്കെ ആയിരുന്നു, പക്ഷേ എൻ്റെ ജീവിതത്തെ പറ്റി ഒരുപാട് ദുരന്തങ്ങൾ സാറി കണ്ടു എന്ന് വെച്ചാൽ എൻ്റെ കാലിങ്ങനെ കാണിച്ചു വന്നപ്പോൾ നമ്മൾ ശ്രദ്ധ ഞെട്ടിപ്പോയി. വെരിക്കോസ് വെയിൻ വന്ന് ഇത് സത്യമാണോ എന്ന് എനിക്കറിഞ്ഞൂടാ. അതേപോലെ പാമ്പ് പോലെ ഞരമ്പ് പടഞ്ഞിട്ട് എൻ്റെ തലയിലൊരു പത്തി പോലുള്ള സ്ഥലം, കാല്. നമ്മളെങ്ങനെ ഇത് വിശ്വസിക്കാതിരിക്കണേ? അപ്പോൾ ഡോക്ടറെ അടുത്ത് കൊണ്ടത് ഇത് വെരിക്കോസ് അല്ല, വെരിക്കോസിന് അശുദ്ധ രക്തം കാണും, ഇതതില്ല. പിന്നെ പുള്ളി പറഞ്ഞു, ഞാൻ ഈ ചുള്ളി കമ്പെടുത്ത് നടന്നാൽ പോലും ഞാൻ ഒരു പാമ്പിനെ കാണും, ഞാൻ ഇതിനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ വിശ്വസിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ, പക്ഷേ ദോഷം ചെയ്യില്ല. പക്ഷേ ഈ സബ് ഇത് ഇടിച്ചു നിരത്തിയ ആൾ, ഈ വീട് ഇടിച്ചു നിരത്തിയത് അത് ഈ പയ്യൻ്റെ അച്ഛനായിരുന്നു. അദ്ദേഹത്തിന് ഇതൊന്നും വിശ്വാസമില്ല, പട്ടാളക്കാരനായിരുന്നു. അദ്ദേഹത്തിന് ദുർമരണം സംഭവിച്ച് അറ്റാക്ക് വന്നൊരു സന്ധ്യയ്ക്ക് മരിക്കുകയായിരുന്നു. ഇതിനകത്ത് ഇതിനകത്ത് എല്ലാം ഇവിടുന്ന് ജപിച്ച ഏതോ വലിയ മഹാ എല്ലാം കൂടെ വന്ന് തിരുമേനിമാർ വന്ന് കൊണ്ടുപോയി കൊണ്ടുപോയി ആവാഹിച്ചതാ എല്ലാം ഞങ്ങൾ കൊണ്ടുപോകണം, ഇനി ഇവിടെ ഒന്നുമില്ല എന്ന് പറഞ്ഞു. അതെങ്ങനെ ഇല്ലാതിരിക്കും? ഞാൻ ഈ ഈ വ്യവസ്ഥിതിക്ക് എതിരാണ് ഈ ആവാഹിച്ചു കൊണ്ടുപോയി. എന്തൊരു ആവാഹനം എന്നാണ് ഈ പറയുന്നത്? ഒരു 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 ഇരിപ്പിട, ഒരു പ്രതിഷ്ഠയ്ക്ക് നമ്മൾ സ്ഥാനം കൊടുത്തുറപ്പിച്ചാൽ ഏത് കുഞ്ഞിനാ ഏത് തിരുമേനി ഉപയോഗിച്ചാലും ഇത് ഇത് ആവാഹിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല. ഇത് ആവാഹിച്ചു എന്നുള്ള സങ്കല്പത്തിൽ കൊണ്ടുപോകാം. പിന്നെ ഇങ്ങനെ കറക്കി ഇതാ ഇപ്പം എല്ലാം ശരിയായി ഇതാ പോയി എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പിന്നെ കുടുംബം കിടന്ന് അനുഭവിക്കണമെന്ന് ഞാൻ കാണുന്നില്ലേ? ഒരാൾ കൊണ്ടുവന്ന് വീട് വെച്ച് അതിൻ്റെ അടിയിൽ ഒരു വിഗ്രഹം എടുത്തെറിഞ്ഞപ്പം ആ കിണർ മൂടി അതിൻ്റെ മുകളിൽ വീട് വെച്ച് കുളം. ശ്വാസം മുട്ടിച്ചത്തെല്ലാം ചത്തത് ജീവിച്ചിരിപ്പുണ്ട്, ചത്തതിനുമൊക്കെ ജീവിച്ചിരിക്കലും അത് തന്നെ. അവസാനം ഞാൻ ഇദ്ദേഹത്തിന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഇദ്ദേഹം പറഞ്ഞു അതിനകത്ത് എന്തോ ഉണ്ട് സ്വാമി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു തുറന്നകത്തിറങ്ങി സ്വാമി വേണ്ട, ഞാൻ സ്വാമി ഇപ്പോൾ കാണുവാണ്, ഞാൻ സ്വാമി കണ്ടിട്ടില്ല കേട്ടിട്ടില്ല. അപ്പം പറഞ്ഞു, അപ്പോൾ ആ പയ്യൻ വന്നു, പയ്യൻ വരുന്നുണ്ടായിരുന്നുള്ളൂ. അവരുടെ സ്വാമി അതിനകത്ത് കയറണ്ട. ഞാൻ ചോദിച്ചു എന്താണ് സ്വാമി അകത്ത് കയറണ്ട? എന്തുകൊണ്ട് കയറണ്ട എന്ന് ചോദിക്കാൻ എൻ്റെ നാവ് പൊങ്ങിയില്ല. ആ ചെറുപ്പക്കാരൻ ഇങ്ങനെ നിശ്ചലനായിട്ട് എൻ്റെ മുമ്പിൽ നിന്നു. അദ്ദേഹം പറഞ്ഞിട്ടാ നീ സ്വാമിയെ ഇതിൻ്റെ അകത്ത് കയറ്റരുത്. എന്ത് കാരണങ്ങൾ കൊണ്ട് കയറ്റിയില്ല എന്നുള്ള ചോദ്യചിഹ്നമാണ്. പക്ഷേ എനിക്ക് മനസ്സിലായ ഒരു സത്യമുണ്ട്. ഏ ഇദ്ദേഹം കാണുന്ന, ഈ ചെറുപ്പക്കാരൻ കാണുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ പോറ്റിയമ്മാവൻ എന്ന് പറയുന്ന ആള് ഈ ചെറുപ്പക്കാരൻ കല്യാണം കഴിക്കൂല, തൻ്റെ അവകാശിയായിട്ട് എടുത്ത് കയ്യിൽ വെച്ച് ഓമനിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ അദ്ദേഹം ചോദിച്ചു, ഈ ചെറുപ്പക്കാരൻ്റെ എത്ര വയസ്സിൽ ഈ ഈ കുഞ്ഞായിരുന്നപ്പോൾ ഇവനെ പ്രസവിച്ച സമയം നല്ല ഇടിയും മഴയും ഉണ്ടായിരുന്നാണോ? ഉണ്ടായിരുന്നു. അതിഭയങ്കരമായ ഇടിയും മഴയായിരുന്നു ആയിരുന്നു. ഇവൻ ജനിച്ചത് ആയില്യ നക്ഷത്രത്തിലാണോ? അതെ, ആയില്യ നക്ഷത്രത്തിലാണ്. അന്ന് രാത്രി ഇയാൾ നേരത്തെ അദ്ദേഹം അയ്യോ പോറ്റി അമ്മാവൻ എഴുതി ഇവൻ്റെ ജാതകം, ഇവൻ ഇന്ന സമയത്ത് ജനിക്കും, ഇന്നതാണ് ഇന്നതാണെന്ന് അവൻ എഴുതി. ഇവൻ ആ കുടുംബത്തിൻ്റെ കാരണവരാണ്. എനിക്കതിനകത്ത് കയറാൻ പറ്റില്ല, കാരണം അതിനകത്ത് കയറിയാൽ അതിൻ്റെ സർപ്പം കാവലാണ്, അതിനകത്ത് നാഗേക്ഷി കാവലാണ്. ആ പോറ്റിയമ്മൻ എഴുതി വെച്ച താടിയോല കെട്ടെടുത്ത് നോക്കിക്കോളാൻ പറഞ്ഞു. ജാതകം എഴുതിയത് അദ്ദേഹമാണ് എഴുതിയത്. ഏത് ഈ പോയ ആള്.
നമ്മൾക്കിതൊക്കെ അത്ഭുതമല്ലേ? ഈ ഈ ചെറുപ്പക്കാരൻ വിവാഹ യോഗമില്ല. ഈ ചെറുപ്പക്കാരൻ ഒരു അവസ്ഥ കഴിയുമ്പോഴത്തേക്ക് ആ യോഗിയുടെ സ്ഥാനം, ആ പോയ പോറ്റിയമ്മാവൻ്റെ ആത്മാവ് ഇദ്ദേഹത്തിൽ പ്രവേശിച്ച് ഇദ്ദേഹം മഹാ വലിയ ഒരാളാവുമെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു എന്നോട്. അപ്പോൾ അതിൻ്റെ നോട്ടം തന്നെ മൂ നല്ല മൂക്കുമൊക്കെ അവിടെ ദുബായിൽ ജോലി ഉണ്ടായിരുന്ന പയ്യനാ. എന്നെ അകത്ത് കയറ്റിയില്ല. കാരണം എന്നെ ആ പനയോലെ വിളിച്ച് ഞാനവിടെ കിടക്കാനും ഈ വിഷയങ്ങളുണ്ടാകാനും ഇതിനകത്തുള്ള ദേവസ്ഥാനമൊക്കെ. അപ്പോൾ ഈ ഒരു മൂന്നാഴ്ചയ്ക്ക് മുമ്പ് എന്നെ ഇദ്ദേഹം വിളിച്ചു, പയ്യൻ. ഞാൻ സ്വാമി ഞാൻ അവിടെ മതിയാക്കി വന്നു, എനിക്ക് സ്വാമിയുടെ ശിഷ്യനാവണം. അയ്യോ, ഞാൻ അയ്യോ നല്ല പാണ്ഡിത്യമുള്ള ആരുടെങ്കിലൊക്കെ ശിഷ്യനാവണം, ഇതുപോലെ മണ്ടത്തരമൊക്കെ വിളിച്ച് പറയണേ എൻ്റെ ശിഷ്യനൊന്നും ആവരുത്. എനിക്ക് അല്ലെങ്കിൽ തന്നെ അഞ്ച് മണ്ടന്മാരായ ശിഷ്യന്മാരുണ്ട്. ഞാൻ അവരെ പഠിപ്പിച്ച് പഠിപ്പിച്ച് മതിയായി. ഒന്നും അറിഞ്ഞൂടാത്തൊരുത്തൻ പഠിപ്പിക്കുന്ന അഞ്ച് മണ്ടന്മാർ എൻ്റെ കൂടെ, വലിയ വേദാന്ത പണ്ഡിതന്മാരും വലിയ ക്ഷേത്രത്തിലെ തന്ത്രിയുമൊക്കെയാണ്. ഞാൻ എത്ര പഠിച്ചിട്ടും എൻ്റെ കണ്ണേക്ഷിയുടെ ഉപാസന കൊടുക്കാനായിട്ട് ഞാൻ മന്ത്രം കൊടുത്തിട്ടും അവർക്കത് പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ച് ഇരുപത്തൊന്ന് പേർക്ക് കൊടുക്കണം. ഇരുപത്തൊന്ന് പേർക്ക് ഞാൻ മന്ത്രദീക്ഷ കൊടുക്കുന്നുണ്ട്, പ്രത്യങ്കരയുടെ മന്ത്രദീക്ഷ കൊടുക്കുന്നുണ്ട്. കാന്തല്ലൂരിൽ വെച്ചാൽ ഈ ഡേറ്റ് തീരുമാനിച്ചില്ല. സമൂഹത്തിന് നന്മയുണ്ടാക്കാനായിട്ട് ഈ അത്യാഗ്രഹമില്ലാതെ, മറ്റുള്ളവൻ്റെ പണം സ്വന്തമാക്കാനല്ലാതെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ദേവപൂജ ചെയ്യുന്നവർ ആ ദക്ഷിണയൊക്കെ മേടിക്കാം, പ്രത്യേകതയൊക്കെ ചെയ്യുമ്പോൾ നല്ല പൈസയൊക്കെ ചിലവാകും. പക്ഷേ ശത്രു സംഹാരം, ശത്രുതാ സംഹാരം, ശത്രുവിനെ സംഹരിക്കാൻ പോകണ്ട, അതിന് ദൈവം കൊടുത്തോളും. ശത്രു അവൻ്റെ ഉള്ളിലെ ശത്രുത സംഹരിക്കുന്ന മന്ത്രങ്ങൾ ഈ കർണേശി ഉപാസന ഇരുപത്തൊന്ന് പേർക്കാനായിട്ട് കൊടുക്കാനായിട്ടുള്ളൊരു ദർശനമുണ്ട്. അത് ഞാനിപ്പോൾ അടുത്ത മാസം അനൗൺസ് ചെയ്യും. ആ ഇരുപത്തൊന്ന് പേരെ സെലക്ട് ചെയ്ത് കാന്തല്ലൂർ ആശ്രമത്തിൽ ഏഴ് ദിവസം താമസിപ്പിച്ച് അവർക്ക് ആ മന്ത്രം കൊടുക്കും. രക്ഷപ്പെട്ടു പോട്ട്. ആര് ഞാനല്ല ഞാൻ പറഞ്ഞു, ഞാൻ എനിക്ക് കൊടുക്കാൻ എനിക്ക് ഒരു മടിയില്ല. കാരണം ഞാൻ ജപിച്ച് നേടിയതല്ല, എന്നിൽ വന്നു ചേർന്നതാണ്. ഇപ്പോഴാണ് ദർശനം ഇരുപത്തൊന്ന് പേർക്ക് കർണയക്ഷിയുടെ ഉപാസന കൊടുക്കാനായിട്ട് മന്ത്രദീക്ഷ പ്രത്യങ്കര മന്ത്രം പഠിപ്പിക്കാനുമായിട്ടൊക്കെ. എന്ന് വെച്ചാൽ എൻ്റെ ശിഷ്യന്മാർ മോശമൊന്നുമല്ല ഞാൻ പറഞ്ഞത്, അവർ തിരക്കാണ്. അപ്പോൾ ഉപാസന സ്വീകരിക്കുമ്പോഴുണ്ടാകുന്നത് ഇരുപത്തിയേഴാം മണിക്കൂർ ജപിക്കാൻ. എൻ്റെ ശിഷ്യനെ പറ്റിയ ഒരു അബദ്ധം ഞാൻ പറഞ്ഞു തരട്ടെ, നിങ്ങൾ വിശ്വസിക്കാൻ എനിക്കറിയില്ല. എനിക്കൊരു ശിഷ്യനുണ്ട്, അവൻ മൈസൂരിലെ വലിയ തന്ത്രിയാണ്. അപ്പം ഞാൻ എൻ്റെ കാലശേഷം ഇത് സമൂഹത്തിന് പ്രയോജനപ്പെടുത്തുന്ന ഒരാൾക്ക് വേണമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു, ഇത് കർണയക്ഷി മന്ത്രം തരാം, എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് ഞാൻ, ആരും പഠിക്കണില്ല, ആരും അത് ചിന്തിക്കണമില്ല. അപ്പം ഇദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, ഞാൻ നിനക്ക് മന്ത്രം തരാം. അങ്ങനെ കർണയക്ഷി ദർശനം തരണം, എനിക്ക് അറിഞ്ഞൂടാ, എൻ്റെ കാതിൽ പറയുന്നുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു എനിക്കത് പോരാ, എനിക്ക് ദർശനം തരണം, എൻ്റെ മനസ്സിൽ രൂപം ഉണ്ടെങ്കിലേ കാണുള്ളൂ. അങ്ങനെ ദർശനം തന്നു, ഞാനത് ഉണ്ടാക്കി. ഏഹ് അതുണ്ടാക്കി ഞാൻ എൻ്റെ സമാധി മണ്ഡപത്തിനകത്ത് വെച്ചു. ചിലരെയൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്, കാണേണ്ടതാണ് കർണയക്ഷിയുടെ. ഇന്ന് ലോകത്തൊരിടത്തുമില്ല. ഏഹ് അപ്പോൾ ഈ അടുത്ത കാലത്ത് വന്നവർക്കൊക്കെ ഞാൻ എൻ്റെ സമാധി ഗുഹയ്ക്കകത്ത് ഒരു ചാനലുകാരെടുത്ത് പുറത്തെറിഞ്ഞിട്ടുണ്ട് എൻ്റെ ഇതല്ല, ഒരു സമൂഹത്തിൽ നല്ല കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു വലിയ ചാനലുകാരുണ്ട്, യൂട്യൂബ് ചാനൽ. അവർ എൻ്റെ ഇരിപ്പിടവും എൻ്റെ നിലവിളക്കും ഒക്കെ മറിച്ചിട്ട് എൻ്റെ ഇരിപ്പിടമൊക്കെ എടുത്ത് ദൂരെ കളഞ്ഞ് അതിനകത്ത് ഞാൻ ഈ കർണേക്ഷിയെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മന്ത്രം കൊടുത്തു. ആ എൻ്റെ പ്രിയ ശിഷ്യൻ, ആദ്യ ശിഷ്യനാണ്, അദ്ദേഹം എന്ത് ചെയ്യുന്നറിയോ? നേരെ മൈസൂർ ഒറ്റ രാത്രി കൊണ്ട് പതിനായിരത്തി ഒന്ന് ഒറ്റ രാത്രി ജപിക്കണം. മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടെന്നാ പറയണേ. മുള്ളു തെറിയ കോപം, കർണേക്ഷി കോപ കോപാജ്വലാണ്. ഞാൻ എന്നെ വിളിക്കണ ചിലരടുത്ത് ഞാൻ കോപിഷ്ഠനായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ സ്നേഹമുള്ളവനാണ് ഏട്ടാ, നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. പ്രത്യക്ഷപ്പെട്ടു. പിന്നെ ഞാൻ വിളിച്ചു, ഞാൻ രാത്രി ഫോണിൽ എന്നെ വിളിച്ചു, ടീച്ചറെ വിളിച്ചു. ടീച്ചറെ ഇതാ എനിക്ക് നിവർത്തിയില്ല, എന്നെ എന്നെ ഭയങ്കര എനിക്ക് ചെവി തുറക്കാൻ വയ്യ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള നമ്മൾ ശാസ്ത്രമൊക്കെ വളർന്നതൊക്കെ ശരി തന്നെ. പക്ഷേ തന്ത്രശാസ്ത്രത്തിൽ നമുക്കറിഞ്ഞൂടാത്ത നിഗൂഢമായ ഒരുപാട് സത്യങ്ങളും ഒരുപാട് യാഥാർത്ഥ്യങ്ങളും പൂർവികർ പൂർവികർ തന്നിട്ട് പോയ ചില സത്യങ്ങളും നഗ്നമായ സത്യങ്ങളും കണ്ണടച്ചാൽ ഇരുട്ടാക്കാം. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിലെ പ്രകാശം, ആ പ്രകാശം എത്രയാണോ നമ്മൾ പ്രകാശിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്, അതൊക്കെ തന്നെ നമ്മുടെ കുലങ്ങളിലേക്ക് വ്യാപിച്ച് വിസ്മൃതിയിലാണ്ടി സൂര്യനേക്കാൾ തേജസ്സോടുകൂടി വരും. അതുകൊണ്ട് തന്ത്രശാസ്ത്രത്തിലെ കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. വീട്ടിലുള്ള വീട്ടിലുള്ള പൂർവികരുണ്ടാക്കിയിട്ടിട്ട് പോയ എന്തെങ്കിലും പിന്നെ ഇതുപോലുള്ള ദൈവികമായിട്ടുള്ള സങ്കല്പങ്ങളുണ്ടെങ്കിൽ അതിനെ കാത്തു സൂക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.